തവനൂർ ഗ്രാമപഞ്ചായത്തും മലപ്പുറം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായി നടപ്പിലാക്കുന്ന കുട്ടിപ്പുര ബാല സൗഹൃദ പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക്. രണ്ടാം ഘട്ട ഭാഗമായി നടന്ന ശില്പശാല തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കുന്ന സിഡബ്ല്യുസിയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും വിവിധ എൻഎസ്എസ് യൂണിറ്റുകളിൽ നിന്ന് വന്നിരിക്കുന്ന വിദ്യാർത്ഥികളായ നിങ്ങളും ഉൾപ്പെടെയുള്ള ഈ വലിയ ഏകോപനത്തിന് ആദ്യമേ തന്നെ ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
രാജ്യത്ത് ആദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുഴുവൻ വീടുകളും ബാലസൗഹൃദമാക്കുന്ന പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ഇത് സംസ്ഥാനത്ത് തന്നെ മാതൃകയാണെന്ന് സബ് കളക്ടർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ കുടുംബത്തിലെ നിലവിലെ അവസ്ഥ വിശകലനം നടത്തുന്നതിന്റെ ഭാഗമായി വിവരശേഖരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ശില്പശാലയാണ് കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് ഹാളിൽ വെച്ച് നടന്നത്. CWC chairman advocate A Suresh മുഖ്യപ്രഭാഷണം നടത്തി. CWC member advocate P Jabir പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ സി.പി. അധ്യക്ഷത വഹിച്ചു. തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവദാസ് ടി.വി. സ്വാഗതവും പി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. കുറ്റിപ്പുറം KMCT law college, MES engineering college, Thavanur government college, KCATET college Thavanur, ideal college Thavanur എന്നിവിടങ്ങളിൽ നിന്നുമായി 500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
76-ന്റെ നിറവിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ 76% വരെ ഡിസ്കൗണ്ടുമായി ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ജനുവരി 20 മുതൽ 30 വരെ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും 76% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഇഎംഐ എക്സ്ചേഞ്ച് ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും. ഓഫറുകൾ സ്വന്തമാക്കാൻ നന്ദിലത്ത് ജി മാർട്ടിന്റെ വെബ്സൈറ്റോ ഷോറൂമോ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക +91 92072 32232.